നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകർ വീണ്ടും രാജ്യതലസ്ഥാനമായ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുന്നു. കർഷകരുടെ മാർച്ച് കണക്കിലെടുത്ത് നോയിഡയിലും ഗ്രേറ്റർ നോയിഡയിലും ഫെബ്രുവരി ഏഴ് എട്ട് തീയതികളിൽ ഭരണകൂടം സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർഷകരുടെ ട്രാക്ടർ മാർച്ചിനെ തുടർന്ന് നോയിഡയിലെയും ഗ്രേറ്റർ നോയിഡയിലെയും ചില റൂട്ടുകളിൽ ട്രാഫിക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നത് സംബന്ധിച്ച് പോലീസ് നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നോയിഡയും ഗ്രേറ്റർ നോയിഡ ഡെവലപ്മെന്റ് അതോറിറ്റിയും ഏറ്റെടുത്ത തങ്ങളുടെ ഭൂമിക്ക് പകരമായി നൽകുന്ന നഷ്ടപരിഹാരവും ഭൂമിയും വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ കർഷക സംഘടനകൾ പ്രതിഷേധത്തിലാണ്. തങ്ങളുടെ ആവശ്യങ്ങളിൽ സംസ്ഥാന സർക്കാരിനും പ്രാദേശിക ഭരണകൂടത്തിനും മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനായി കർഷക കൂട്ടായ്മകൾ ഫെബ്രുവരി ഏഴിന് കിസാൻ മഹാപഞ്ചായത്ത് വിളിക്കുകയും എട്ടിന് രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ പാർലമെന്റ് വരെ പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. കർഷക സംഘടനകൾ ഫെബ്രുവരി ഏഴിന് മഹാപഞ്ചായത്തും ഫെബ്രുവരി എട്ടിന് പാർലമെന്റിലേക്ക് മാർച്ചും സംഘടിപ്പിക്കുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് അഡീഷണൽ ഡി സി പി ഹൃദേഷ് കതേരിയ വെളിപ്പെടുത്തിയിരുന്നു. ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ ചില പ്രദർശന പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ സമൂഹ വിരുദ്ധർ സമാധാനം തകർക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കർഷകരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് നോയിഡയും ഗ്രേറ്റർ നോയിഡ പോലീസും ഫെബ്രുവരി ഏഴ് എട്ട് തീയതികളിൽ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് അഞ്ചു പേരിൽ കൂടുതൽ ഒത്തുചേരുന്നതിനും മതപരവും രാഷ്ട്രീയപരവുമായ ഘോഷയാത്രകൾക്ക് നിരോധനം ഉണ്ടായിരിക്കുകയും ചെയ്യും. ദാദ്രി, ദിലപത, സുരജ്പൂർ, സിർസ, രാംപൂർ, ഫത്തേപൂർ, ഗ്രേറ്റർ നോയിഡ എന്നിവിടങ്ങളിലെ റോഡുകളിൽ ഗതാഗത നിയന്ത്രണവും പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫെബ്രുവരി ഏഴ് എട്ട് തീയതികളിൽ യാത്രക്കാർ അസൗകര്യം ഒഴിവാക്കാൻ ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കണമെന്ന് ട്രാഫിക് പോലീസ് നിർദ്ദേശത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയൊരു കർഷക സമരം ഡൽഹിയിൽ രണ്ടു വർഷം മുമ്പ് നടന്നത് നാം കണ്ടതാണ്. ബി ജെ പി വിറപ്പിച്ച സമരമായിരുന്നു അന്ന് നടന്നത്. ഒരു വർഷത്തിന് മുകളിലാണ് അന്ന് സമരം നീണ്ടു നിന്നത്. അതിനാൽ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ഈ സമരപ്രഖ്യാപനത്തെ ഗൗരവമായി തന്നെ കേന്ദ്ര സർക്കാരും കാണുന്നുണ്ട്. ഇത്തവണത്തെ ബജറ്റിലടക്കം കേന്ദ്രം കർഷകരെ അവഗണിച്ചു എന്ന ആരോപണം കൂടി ഉയർന്നു വരുന്ന വേളയിലാണ് ഈ സമരപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്.